സ്കൂളുകളിൽ വിവിധ പരിപാടികളോടെ വായനാ ദിനം ആഘോഷിച്ചു. PAVARATTY saint Joseph's higher secondary സ്കൂളിലെ വിവിധ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ വായനാ ദിനം ആഘോഷിച്ചു. PAVARATTY പഞ്ചായത്തിലെ പബ്ലിക് ലൈബ്രറി കാറ്റലോഗ് നവീകരണവും വായനാ കളരിയും സംഘടിപ്പിച്ചു. എഴുത്തുകാരൻ സത്താർ ആദൂർ വായനക്കളരിയും പഞ്ചായത്ത് പ്രസിഡന്റ് എം എം റെജീന വായന വാരാഘോഷ പ്രവർത്തനങ്ങളും ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ ജോസഫ് ആലപ്പാട്ട് അധ്യക്ഷത വഹിച്ചു. ഫാദർ സേവി പുത്തിരി വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും library council president N J James library catalogue നവീകരണ പദ്ധതി ഉദ്ഘാടനവും നിർവഹിച്ചു. പിറന്നാൾ മധുരമായി ഒരു പുസ്തകം പദ്ധതി വിദ്യാർത്ഥി പ്രതിനിധികൾ PTA president ജിൻ വർഗീസിന് പുസ്തകം കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു. കാക്കശ്ശേരി ഗവൺമെന്റ് LP സ്കൂളിലെ വായനാദിന പരിപാടികൾ എളവള്ളി പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി.സി. മോഹനൻ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ സുന്ദരൻ കരുമത്തിൽ അധ്യക്ഷനായിരുന്നു. പുസ്തക പരിചയം, കുട്ടികൾ തയ്യാറാക്കിയ പോസ്റ്റർ പ്രദർശനം എന്നിവ നടന്നു.
കൂനാ കൂനാ എവിടെ പോണ്? ആനക്കുളത്തിൽ കുളിക്കാൻ പോണ്. ആനക്കുളത്തിൽ കുളിക്കാൻ പോണ്. ആന വന്നാൽ എന്തോ ചെയ്യും?
ഏനാമാക്കൽ സെന്റ് മേരീസ് LP സ്കൂളിലെ വായനാ ദിനാചരണം നടനും സംവിധായകനുമായ ജോജി കണ്ണനാക്കൽ ഉദ്ഘാടനം ചെയ്തു. PTA president Jamsheena അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ കൊച്ചപ്പൻ വടക്കൻ ചുമർപത്ര പ്രകാശനം നടത്തി. തൊയക്കാവ് RCUP വിദ്യാലയത്തിലെ വായനാ ദിനാഘോഷം പ്രധാന അധ്യാപിക സിനി ജോസ് ഉദ്ഘാടനം ചെയ്തു. അലീന ലോറൻസ് വായനാദിന സന്ദേശം നൽകി. അധ്യാപിക പ്രീതി ക്ലാസ് ലൈബ്രറി ഉദ്ഘാടനം ചെയ്തു. കുണ്ടഴിയൂർ GMUP സ്കൂളിലെ വായനാ ദിനാഘോഷം വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എ.ടി. അബ്ദുൾ മജീദ് ഉദ്ഘാടനം ചെയ്തു. PTA president Afsal Padur അധ്യക്ഷത വഹിച്ചു. കോടമുക്ക് AMLP സ്കൂളിൽ വായനാ വാരാഘോഷത്തിന് തുടക്കമായി. കുട്ടികളും അമ്മമാരും ഒരുമിച്ചിരുന്ന് വായിക്കുന്ന അമ്മയും കുഞ്ഞും വായനയ്ക്ക് വായനാ ദിനത്തിൽ തുടക്കമിട്ടു. മദർ PTA president Jashina Fajaruddin അധ്യക്ഷത വഹിച്ചു. പാടൂർ അലീമുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനാ ദിനത്തോടനുബന്ധിച്ച് ഓരോ ക്ലാസ്സിലും ഒരു ലൈബ്രറി എന്ന പദ്ധതി നടപ്പാക്കി. PTA president RH Haris ഉദ്ഘാടനം ചെയ്തു. സ്റ്റാഫ് സെക്രട്ടറി മുഹസിൻ അധ്യക്ഷത വഹിച്ചു. ഒരുമനയൂർ ഇസ്ലാമിക് ഇംഗ്ലീഷ് സ്കൂളിൽ വായനാ വാരാഘോഷത്തിന്റെ ഭാഗമായി അക്ഷരമരം ഒരുക്കി. PTA president AV Mushtaq ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പാൾ എം ഖദീജ അധ്യക്ഷത വഹിച്ചു. ഐഷ സഹദ വായനാദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ചേറ്റുവ GMUP സ്കൂളിലെ വായനാ ദിനാചരണം പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതു കണ്ണൻ ഉദ്ഘാടനം ചെയ്തു. രമ്യ ചക്കാമടത്തിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വായനാക്കുറിപ്പ് സമാഹാരം ഷാജിദ ഹാരിസ് പ്രകാശനം ചെയ്തു. മുല്ലശ്ശേരി ഹിന്ദു UP സ്കൂളിലെ വായനാ ദിനാഘോഷം പൂർവ്വ വിദ്യാർത്ഥിയും കഥാകൃത്തും റിട്ടയേർഡ് ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണറുമായ റാഫേൽ തൈക്കാട്ടിൽ ഉദ്ഘാടനം ചെയ്തു. PTA president Shaijan Nambanath അധ്യക്ഷനായി. വായനാദിന പ്രതിജ്ഞ, പ്രസംഗം, പോസ്റ്റർ പുസ്തക പ്രദർശനം എന്നിവ സംഘടിപ്പിച്ചു.
PAVARATTY saint Joseph's higher secondary സ്കൂളിലെ NSS unit വായനാ ദിനത്തോടനുബന്ധിച്ച് സെന്റ് ജോസഫ്സ് LFLP സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് കളർ പുസ്തകങ്ങളും കഥാമാസികകളും കൈമാറി. പ്രധാനാധ്യാപിക പ്രിൻസി പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി.